ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം നാൽപ്പതാം വാക്യം. അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരുവൻ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. എടുക്കപ്പെടുന്ന വ്യക്തിയും അവശേഷിക്കപ്പെടുന്ന വ്യക്തിയെയും നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നുണ്ടല്ലേ? ഏത് സാഹചര്യത്തിലാണ്? അന്ത്യവിധി നാളില് എൻ്റെ ദൈവം എടുക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ദൈവം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയെയും നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം ഒരുവനെ എടുക്കുന്നത്, ഒരുവനെ ഉപേക്ഷിക്കുന്നത്? നമ്മൾ ഏത് സ്ഥാനത്ത് നിൽക്കും? ഇതാണ് നമ്മൾ ഇന്ന് ഒന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പറയുന്നത് ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി എപ്പോഴും ജീവിക്കുന്നവനെയാണ് ദൈവം എടുക്കുന്നത്. ഈ ജാഗ്രത നഷ്ടപ്പെട്ടു പോയപ്പോൾ ജീവിതം പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് അവസാന നിമിഷമാകട്ടെ മാനസാന്തരം എന്ന് വിചാരിച്ച് പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളെയാണ് ദൈവം ഉപേക്ഷിക്കുന്നത്. ഇനി ഞാൻ ഏത് ഭാഗത്തിരിക്കും? നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കാൻ. അതിനുവേണ്ടി ഈശോ ഈ ഒരു സംഭവം നമ്മുടെ മുമ്പിൽ വെച്ചേക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഏത് ഭാഗത്താണ്? എന്നെ എൻ്റെ ദൈവം എടുക്കുമോ ഈ നിമിഷം? വേറെ ഒന്നും വേണ്ട കേട്ടോ, ഈ ഒറ്റ നിമിഷം എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാൽ വിളിക്കുമോ? അവൻ എന്നെ എടുക്കുമോ അതോ അവൻ എന്നെ ഉപേക്ഷിക്കൂ? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. പലപ്പോഴും ദൈവം എടുക്കുവാൻ തക്ക വിധം വിശുദ്ധിയോടുകൂടി ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകും. കാരണം എന്താ? നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെ സുഖങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നമ്മുടെ കണ്ണുകളുടെ മുമ്പിലുണ്ട്. മറ്റുള്ളവർ ആ സുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മളും ചിന്തിക്കുന്നൊരു കാഴ്ചയുണ്ട്, എനിക്കെന്തുകൊണ്ട് പോയിക്കൂടാ? അവരൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവരൊക്കെ പാപം ചെയ്യുന്നുണ്ടല്ലോ, അവരൊക്കെ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് എനിക്ക് ഇതിൻ്റെ പിന്നാലെ പോയിക്കൂടാ? ഈ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ എടുക്കും, നമ്മളും പോകും. ഈ ലോകം പോകുന്ന, ലോകത്തിലെ വ്യക്തികൾ പോകുന്ന വഴിയെ തന്നെ യാത്ര ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അതുകൊണ്ടാണ് പല പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് പല ദുശ്ചിന്തയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ പാപത്തിന് അടിമപ്പെട്ട ജീവിതം നയിക്കുക. അങ്ങനെ ജീവിച്ചാൽ കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നുണ്ട്, മോനെ ദേ നിന്നെ എനിക്ക് വേണ്ട. നിന്റെ ജീവിതം വിശുദ്ധി നിറഞ്ഞതാണെങ്കിൽ, ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ നിന്നെ സ്വീകരിക്കത്തുള്ളൂ. സ്നേഹമുള്ളവർ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഈ നിമിഷം എന്നെ എൻ്റെ ദൈവം തിരിച്ചു വിളിച്ചാൽ അവൻ്റെ പക്കലേക്ക് പോകാൻ പറ്റുമോ, അതോ അവൻ എന്നെ ഉപേക്ഷിക്കുമോ? അവൻ ഉപേക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ആ ജീവിത രീതിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. എന്നിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഏത് നിമിഷം വേണമെങ്കിലും എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിക്കാം എന്നുള്ള ബോധ്യത്തിൽ എപ്പോഴും വിശുദ്ധിയോടുകൂടി ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട്, തെറ്റിൻ്റെ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്ന ബോധ്യത്തിൽ അവയെ അവഗണിച്ചുകൊണ്ട് ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അങ്ങനെ എപ്പോഴും സന്തോഷത്തോടുകൂടി ജീവിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.